എവിടെ ക്യൂട്ട് സാധനം? ഇതാണോ ക്യൂട്ട് സാധനം? ഇവിടുത്തെ അപ്പൂപ്പന്താടി നോക്കിക്കേ, എന്താ ചിരി, high voltage. One two three. Hi guys, അപ്പോ നമ്മൾ ഇന്ന് vietnam ഇൽ ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോകുവാട്ടോ. ഇന്ന് നമ്മളിവിടെ ട്രാങ് ഉണ്ട്.
Second time, second day.
യാ അതെ, അപ്പൊ ദേ അമ്മ ഉണ്ട് കേട്ടോ കൂടെ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്കില്ലേ ട്രാങ് ഇട്ടേക്കണ ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അമ്മൂന് ആ സെയിം ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ട്രാങ് നമ്മളൊരു കൊറിയൻ ഷോപ്പിൽ കൊണ്ടുപോകാൻ പോകും. We are going for a Korean lipstick store, right?
Korean lipstick. A lot of brand, a lot of brand.
Lot of brand. Okay, നമുക്ക് അപ്പോൾ അവിടെ പോയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ ഓരോ ഐറ്റംസ് ഒക്കെ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ, കാരണം ഇന്ന് അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കണം.
എനിക്ക് ഈ കൊറിയൻ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം.
ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളിത് ക്യാബിന് വെയിറ്റ് ചെയ്ത് വേണ്ടി ഇരിക്കുകയാണ്, വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ട്രാങ് ആട്ടോ ബുക്ക് ചെയ്ത്, ട്രാങ്ങിൻ്റെ കയ്യിൽ തന്നിട്ട് ട്രാക്ക് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതെ, ക്യാബ് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പോട്ടെ ഷോപ്പിങ്ങിന്. So let's go shopping. ഇവിടുത്തെ അപ്പൂപ്പന്താടി നോക്കിക്കേ, ഇതൊരു തരം ഫ്ലവർ ആട്ടോ. നമ്മുടെ അവിടെ ഈ അപ്പൂപ്പന്താടി അപ്പൂപ്പന്താടി എന്ന് പറയണ ഈ ഫ്ലവർ ആണ്. പക്ഷെ ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് കിട്ടിയിട്ടോ ഒരെണ്ണം. ട്രാങ്ങിന് ഫ്ലവേഴ്സ് ഒക്കെ അലർജി ആട്ടോ, പോളൻ അലർജി ഉണ്ട്. അമ്മോ കം ക്യാച്ച് വൺ. അമ്മൂനും കിട്ടിയിട്ടോ ഒരു അപ്പൂപ്പന്താടി. ഏറ്റവും ആദ്യം കയറുന്നത് ഈ ഒരു കൊക്കോ ലക്സ് എന്നും പറയണ ഒരു സ്റ്റോറിലാണ് കേട്ടോ. ഇത് കൊറിയൻ ബ്രാൻഡ് ആണെന്ന് തോന്നുന്നു. കുറേയേറെ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കോസ്മെറ്റിക് ഷോപ്പാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധനമാണോ ഇത്?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ലിപ്സ്റ്റിക് ആണോ?
കൊറിയൻ ലിപ്സ്റ്റിക്കാണ്, കൊറിയൻ ബ്രാൻഡ്.
കൊറിയൻ ലിപ്സ്റ്റിക് കേട്ടോ.
നല്ല ഷെയ്ഡാണ്.
ഒരാളിപ്പോ ഇട്ടേക്കണതും കൊറിയൻ ലിപ്സ്റ്റിക് ആട്ടോ. അതുണ്ടോ? സോ ക്യൂട്ടി കൊറിയൻ ലിപ്സ്റ്റിക് ആണ്. അപ്പൊ നമ്മൾ അത് നോക്കിയാട്ടോ വന്നത്. മിനിസോ നോക്കി എന്തൊരു ക്യൂട്ടാണല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുത്തെ മിനിസോ കാണാൻ. നമുക്ക് കയറി നോക്കാം എന്തായാലും. മുഴുവൻ ബാർബി ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. അത് നോക്കിക്ക് എന്ത് രസമാന്നുള്ളത്. പിങ്ക് കേട്ടോ, മൊത്തം പിങ്ക്. ഇത് കൊള്ളാട്ടോ, അത്യാവശ്യം നല്ല വലിയ ക്ലിപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ നന്നായിട്ട് ഇരിക്കും. എൻ്റെ മുടിയിലൊക്കെ ഹോൾഡ് ചെയ്യണമെങ്കിൽ വലിയ ക്ലിപ്പ് വേണം. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. ഇത് ഒരെണ്ണം എടുക്കും. മിനിസോയുടെ സെക്കൻഡ് ഫ്ലോർ ആട്ടോ. എൻ്റെ പൊന്നെ, എന്തൊരു ക്യൂട്ട് സാധനങ്ങളാന്ന് നോക്കി ഇവിടെ ഇരിക്കണ മുഴുവൻ. എവിടെ ക്യൂട്ട് സാധനം? ഇതാണോ ക്യൂട്ട് സാധനം?
കൊള്ളാട്ടോ കാണാൻ, എന്തൊരു ഭംഗിയാ. ഉണ്ട് ഈ പ്ലഷ് ടോയ്സ് ഒക്കെ നോക്കി, ഇതിന് ഇവിടെ ഇരിക്കണം നോക്കി എന്ത് രസമാന്ന് കാണാൻ. ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ ട്രാങ് നമ്മളെ മിൽക്ക് ടീ കുടിക്കാനായിട്ട് കൊണ്ടുവന്നേക്കുവാ കേട്ടോ. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മിൽക്ക് ടീ ഷോപ്പാന്നാട്ടോ പറഞ്ഞത്. ബോബയൊക്കെ ഉള്ള മിൽക്ക് ടീ ആണ്. അപ്പൊ നമുക്ക് എന്തായാലും അത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റി ആണോന്നൊക്കെ നമുക്ക് നോക്കാം. ഷോപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. അതിന് മുന്നേ നമ്മൾ ബ്രേക്ക് എടുത്തു, കാരണം ട്രാങ്ങിന് ഇപ്പൊ പോണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളൊരു അല്ലേ Tea break എടുത്ത് നമുക്ക് ആൾക്കും കുറച്ച് ടീ ഒക്കെ മേടിച്ചു കൊടുത്ത് നമ്മളിങ്ങനെ കുറച്ച് റിലാക്സ് ചെയ്തിരുന്നിട്ട് പോകാന്ന് പറഞ്ഞു.
Tea break.
ട്രാങ്ങിനെ മിസ് ചെയ്യും കേട്ടോ ഭയങ്കരമായിട്ട് അല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ thanks പറയണത് റോയൽ സ്കൈ ഹോളിഡേയ്സിനോടാട്ടോ. കാരണം ഹാരിസിക്ക, നിങ്ങൾക്ക് അറിയാലോ, യൂട്യൂബർ ഹാരിസിക്ക ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, ഹാരിസിക്കയുടെ പാക്കേജാണ് നമ്മൾ തായ്ലൻഡ് പോയപ്പോഴും ഇപ്പോഴും എടുത്തേക്കുന്ന നല്ലതാട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ട്രാങ്ങിനെയൊക്കെ കാണുന്നത്. ട്രാങ് ഇന്നലെ നമ്മളുടെ കൂടെ നിന്നത്, ആള് ലീവ് എടുത്തിട്ടാട്ടോ വന്ന് നിന്നത്. അത് തന്നെ ഭയങ്കര വലിയ കാര്യം നമ്മളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കേജിൻ്റെ ആണെങ്കിലും ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ താഴത്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. മിക്ക ടൂർസ് കമ്പനിയോടെ പോകാൻ നേരത്തും പലരും പല മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്ക്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തേക്കാം. One two three. എനിക്ക് ഈ ഡ്രിങ്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഒരുത്തിരിക്കണമെങ്കിൽ അവസാനം ഞാൻ ട്രാങ്ങിനോട് പറഞ്ഞ് ദേ ഇത് പാക്ക് ചെയ്തെടുത്തോളാൻ പറഞ്ഞു വീട്ടിലോട്ട്. ഇവിടുന്ന് നമ്മളിതേ ഒരു ബ്രെഡും കൂടി ട്രൈ ചെയ്യുവാട്ടോ. നമ്മളിതേ ചിക്കൻ്റെ ഫീറ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുവാട്ടോ. ഇതെനിക്കറിയാം നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും കണ്ടിട്ട് ബുദ്ധിമുട്ട് തോന്നണുണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല കേട്ടോ. മീറ്റ് കുറവാട്ടോ, പക്ഷെ ഇത് ഭയങ്കര ടേസ്റ്റിയാ. സോ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വന്നോട്ടോ. സോ നമ്മളിത് ഇപ്പൊ ഇവിടെ കൂടി നടക്കുമായിരുന്നു കേട്ടോ. ചുറ്റും നിറച്ച് ഷോപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ പർച്ചേസിങ് തുടരാൻ പോവാ, പക്ഷേ ട്രാങ് പോവാണ് കേട്ടോ. ഞാൻ just saying that you are going.
So nice. Home. I'm going to go back now, so it's time to say goodbye. Okay, here's the camera. Now I am familiar with that.
Yeah
Thank you a lot, you guys, for spending time with me and Sharas. And hopefully one day I will come to your country.
sure we will host you.
And if you have an opportunity to come to my country, please contact me. Everything, I will be your guy.
<laughs> Yeah, we are gonna miss her so much.
See ya. Yeah, I miss you guys as well.
<laughs>
Okay, I'm going to die <laughs> between two strangers. Okay, so you guys enjoy.
Bye.
Yes.
<laughs> ട്രാങ് പോയിട്ടോ. ഞങ്ങൾ കുറേ പറഞ്ഞു നോക്കി പോലെ പോലേന്ന്. പക്ഷെ ഇന്നലെ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക് ആളുടെ അമ്മയുടെ സ്ഥലത്തേക്ക് ഹോം ടൗണിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പോയത്. പക്ഷെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ ആലോചിക്കാൻ നേരത്തെ ഇനി കാണുമോ, ഇനി എപ്പോഴാണ് കാണുന്നത്, ആൾ നാട്ടിലേക്ക് വന്നാലും നമ്മൾ ഇങ്ങോട്ട് വന്നാലല്ലേ കാണുള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു വിഷമം. നമ്മളിപ്പോൾ vietnam ഇൽ സാറയുടെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഒത്തിരിയേറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ പാറ്റേൺ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ കൂടുതലും ശ്രദ്ധിച്ചതില്ലേ, ഇവർ ഭയങ്കര ഓവറായിട്ട് സ്കിന്ന് കാണിച്ച് ഭയങ്കര ഓവറായിട്ട് അങ്ങനെ എക്സ്പോസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരില്ല. പക്ഷെ ഇവർ മിനി സ്കേർട്ടും കാര്യങ്ങളൊക്കെ ഇടും. അല്ലാണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറേ ക്ലീവേജ് കാണിച്ച് ഞാൻ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. അവരുടെ കൈൻഡ് ഓഫ് സ്റ്റൈലായിരിക്കും അത്. പക്ഷെ രസമുണ്ട്. ഇതൊക്കെ ഒരു കൊറിയൻ സ്റ്റൈലുള്ള കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു കൊറിയൻ ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർ vietnam ഇലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സ്റ്റൈൽസ് സാധനങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഇപ്പോൾ ഡിസൈനർ ബ്രാൻഡ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ അവരൊത്തിരി ഇപ്പം കൊറിയൻ സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഇപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് ഈ ടീഷർട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ടാഗ് നോക്കിക്കേ, four lakh twenty nine thousand. നമ്മുടെ അവിടെ ഏകദേശം ഒരു തൗസൻഡ് സംതിങ് ഒക്കെ ആയിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇത് എല്ലാ കേട്ടോ സൈസ്. പിന്നെ നോക്കിയതേ വൈറ്റ്, ഈ ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡും ഉണ്ട്. ജാക്കറ്റ്സ് എന്ത് ഭംഗിയാന്ന് നോക്കി. ഇവിടെ ഒത്തിരി ഇതുപോലത്തെ ബാഗി പാൻസ് ഉണ്ട് കേട്ടോ. സാറയിൽ മാത്രമല്ല കുറേ ഷോപ്സിലുണ്ട് ഇതുപോലത്തെ ബാഗി സാധനങ്ങൾ. ഇപ്പൊ ഭയങ്കര ട്രെൻഡാട്ടോ ഇതുപോലത്തെ സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ഷർട്ട്സ്. അത് പല ടൈപ്പ് സ്ട്രൈപ്പ് ഉണ്ട് കേട്ടോ. ബ്ലൂ തന്നെ, ബ്ലൂ വൈറ്റ് ഇത് കണ്ടോ. ഇപ്പുറത്ത് നോക്കിയാൽ അതിൻ്റെ തന്നെ ഇത്തിരി ഡാർക്കർ ഷെയ്ഡ്, ഇത് ഇത്തിരി കൂടി അകന്ന type of lines. Body suit നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലാണെങ്കിലും കാണാൻ പറ്റും ഇതുപോലത്തെ പാൻസ് കേട്ടോ. പാൻസിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ എലാസ്റ്റിക് വേസ്റ്റ് വരുന്ന ടൈപ്പ് ഓഫ് പാൻസ് ഇനി നമ്മുടെ നാട്ടിലും ട്രെൻഡ് ആവാൻ പോവാണ്. നമ്മളിവിടെ ഒരു Shopping മോളിൽ വന്നേക്കുവാ കേട്ടോ. നമ്മൾ അഫോർഡബിൾ ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ Shopping മോളിൽ വരാണ്ടിരിക്കുക നല്ല. കാരണം സെയിം തന്നെ ആ ഒരു ഫോർ തൗസൻഡ് അതുപോലെ ടു തൗസൻഡ് നമ്മുടെ അവിടെ കിട്ടുന്ന ബ്രാൻഡിൻ്റെ റേറ്റ് ഒക്കെ ഇല്ലേ, ആ റേറ്റിലൊക്കെ തന്നെ ആയിട്ടിവിടെ സാധനങ്ങളുള്ളത്. എനിക്കൊരു അബദ്ധം പറ്റിയെന്നേ, ഞങ്ങൾക്ക് തിരിച്ചു വന്ന വഴിക്ക്, അതായത് ഇങ്ങോട്ട് വരണ വഴിക്ക് മലേഷ്യയിൽ ലേ ഓവർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആറ് മണിക്ക് വന്നിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് തിരിച്ചൊരു ആറ് മണിക്കൂർ എടുത്ത് ഞങ്ങൾക്ക് ലേ ഓവർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ചാൾസ് ആൻഡ് കീത്തിന്റെ ഒരു ബാഗ് മേടിക്കണ്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര അഫോർഡബിൾ ആണ് ചാൾസ് ആൻഡ് കീത്തിന്റെ ബാഗ് സിംഗപ്പൂർ മലേഷ്യയിലൊക്കെ. അപ്പോൾ അവിടെ നിന്ന് മേടിക്കേണ്ടതായിരുന്നു. മണ്ടത്തരം കാണിച്ചു. ഞാനിവിടെ ചാൾസ് ആൻഡ് കീത്തിന്റെ ഷോറൂം കണ്ട ഷോപ്പ് കണ്ടപ്പോഴാണ് ആലോചിച്ചത്. ഞാൻ കാണിച്ചു തരാട്ടോ. കുറേ നല്ല അടിപൊളി ക്യൂട്ട് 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 ബാഗ്സ് ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മൾ ചാൾസ് ആൻഡ് കീത്തിലാണ് കേട്ടോ ഉള്ളത്. എനിക്കിവിടുത്തെ കുറേ ബാഗ്സ് ഇഷ്ടപ്പെട്ടു. കുറേ നല്ല ബാഗ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഫങ്കി ആയിട്ടില്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഈ ഒരു ബാഗ്. പിന്നെ ഇവിടെ കുറേയേറെ വേറെയും കളക്ഷൻസ് ഉണ്ട്. ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗ്സ് ഇല്ലേ, ഇത് ഇതുപോലത്തെയൊക്കെ.
ഒരു വിൻറ്റേജ് ടച്ച് കൊണ്ടുവന്നാൽ തന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ. ബാഗൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് അമ്മയ്ക്ക് ഒരു ബാഗ് മേടിക്കണം ഞാൻ കുറേ നാളെ വിചാരിക്കണം. കാരണം എപ്പോഴും അമ്മ പറയും ഷോൾഡർ ബാഗ് ഇല്ല, എനിക്കില്ല ഷോൾഡർ ബാഗ് എന്നപ്പോൾ നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ട് അമ്മയ്ക്ക്. അതുകൊണ്ട് അത് മേടിക്കുന്നുണ്ട്. വേറൊരു സൂത്രം കാണിച്ചു കേട്ടോ. ഈ ബാഗ് നോക്കി ഭയങ്കര രസമില്ലേ കാണാനായിട്ട്. ഇത് വൈറ്റ് ആട്ടോ, ഇത് ബ്ലാക്കും. ഇവിടെ കൂടുതലും ഇങ്ങനെ ബേസിക് ആയിട്ടുള്ള കളേഴ്സ്, പിന്നെ കുറച്ച് പിങ്ക്സും കാണാനായിട്ട് പറ്റും. ഇതൊക്കെ പിങ്ക് ആട്ടോ, റെഡ് അല്ല പിങ്ക് ആണ്. കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഞാൻ ഒരു വാലറ്റും കൂടി നോക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. ഇതും ഇഷ്ടപ്പെട്ടു എനിക്ക്, ഇതും ഇഷ്ടപ്പെട്ടു. കൺഫ്യൂസ്ഡ് ആയിട്ട് ഇത് വേണോ ഇത് വേണോ എന്നുള്ളത്. കാരണം ബ്ലാക്ക് ആകുമ്പോഴത്തേക്കും അങ്ങനെ അഴുക്കാവില്ല, പക്ഷെ ഇതിൽ ചിലപ്പോൾ അഴുക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. മേ ബി ബ്ലാക്ക് എടുക്കാം അല്ലേ? ബ്ലാക്ക് ആകുമ്പോൾ അഴുക്കുണ്ടാവില്ല അല്ലേ? നമ്മൾ ഈ റഫ്യൂസ് അല്ലേ. പക്ഷെ രണ്ടായിരം രൂപ, പക്ഷെ കൊള്ളാട്ടോ, അടിപൊളി സാധനം. ബ്ലാക്ക് എടുക്കാം. ചാൾസ് ആൻഡ് കീത്തിന്ന് ഒരു ലോഡ് സാധനങ്ങളുമായിട്ട് ഞാനും അമ്മും പോവാട്ടോ. എനിക്കൊരു ബാഗ് മേടിച്ചു, അമ്മയ്ക്കൊരു ബാഗ് മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ നമ്മളുടെ മലേഷ്യയിലെ ലേ ഓവറിൻ്റെ ടൈമിൽ തന്നെ ഞാൻ ചാൾസ് ആൻഡ് കീത്തിൽ കയറി നോക്കിയതാട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വിട്ടില്ല, മേടിച്ചു. അമ്മ എങ്ങനെയുണ്ടെടാ ബാഗും എല്ലാം എങ്ങനെയുണ്ട്? അമ്മയുടെ ബാഗ് ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ട്, ആ ഇഷ്ടപ്പെട്ട്. ഇനി ഓൾ ക്വാർട്ടർ എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം ഹനോയിൽ. അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് അടിപൊളി സാധനങ്ങളൊക്കെ നോക്കി നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡിയോറിൻ്റെ ലിപ്സ്റ്റിക്സ് ഇരിക്കണം നോക്കിയേ. ലിപ്സ്റ്റിക്സ് അല്ല, അതിൻ്റെ ഡെമോയാണ് കേട്ടോ. പക്ഷെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ വെച്ചേക്കണാണ്. നമ്മളിപ്പോൾ ഇല്ലേ vietnam ഇലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള എം ടൂലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ അഫോർഡബിൾ ആയിട്ടുള്ള കുറേയേറെ ക്ലോത്തിങ് ഐറ്റംസ് ഉണ്ട്. എനിക്കിതേ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കി നല്ല രസമുണ്ടല്ലേ. ഇതും ജസ്റ്റ് ഈ ഒരു വെൽവെറ്റിന്റെ സ്കേർട്ടും കൂടി സെറ്റ് ചെയ്തിട്ടേക്കുക. ഷോർട്സും ദേ സ്വെറ്ററും കൂടി സെറ്റ് ചെയ്തിട്ടേക്കണു. എനിക്കില്ലേ ഇതേ ഈ രണ്ട് ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ സെയിലിൽ കിടന്നതാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ് സെയിൽ ഉണ്ടായിരുന്നു, അവിടെ കിടന്നതാണ്. വേറെയും കുറച്ച് ടോപ്സ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഇത് കൊള്ളാം. നമ്മളുടെ നാട്ടിലെ നാനൂറ്റി അമ്പത്തഞ്ച് രൂപ കേട്ടോ ഈ ഒരു ടോപ്പിന്. ഇതെല്ലാം ഷോർട്സും മിനി സ്കേർട്ടും ഒക്കെയാണ് ഈ കിടക്കണേ. ഇവിടെയുള്ളവർ കൂടുതലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണം. അതുകൊണ്ട് കളക്ഷൻ നിറച്ചുണ്ട്. എനിക്കൊരു പാൻറ് പോലത്തെ നിക്കർ കിട്ടി കേട്ടോ. പക്ഷെ
പാന്റ് വേണ്ട, ട്രൗസർ, ചെരുപ്പ് വരെ നീളമുള്ള ട്രൗസർ.
ഇത് കൊള്ളാം. പക്ഷെ വേസ്റ്റ് സൈസ് ഉണ്ടോന്ന് അറിയില്ല. നമുക്കിപ്പോൾ നാട്ടിലൊക്കെ ഒന്ന് ഇടണമെങ്കിലൊക്കെ നല്ലതാട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ടോപ്പിൻ്റെ കൂടെ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ലഗേജും ചുമന്നുകൊണ്ട് നടക്കണം നോക്കിയേ. എത്ര ബാഗ്, എൻ്റെ ബാഗ്, അവളുടെ ബാഗ്, ഞങ്ങൾ മേടിച്ച ബാഗ്, കുറേയേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ അമ്മൂൻ്റെ കയ്യിൽ. ഞാൻ ദേ കുറച്ച് ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഡിസൈഡ് ചെയ്യാം.
നമ്മളിതേ ഒരു ബാഗ് മേടിക്കാൻ വേണ്ടി വന്നതാട്ടോ. കാരണം തിരിച്ചു കൊണ്ടുപോകാനായിട്ട് വേറെ ബാഗൊന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. അത് ക്യാബിൻ ബാഗ് തന്നെയല്ലേ? ആ ക്യാബിൻ ബാഗ്. എനിക്ക് കണ്ടിട്ട് ഭയങ്കര വലിയ ബാഗ് പോലെ തോന്നണു. രണ്ടായിരത്തി സംതിങ് വരും എന്തായാലും. രണ്ടായിരത്തിന്റെ ഉള്ളിൽ നിൽക്കുമായിരിക്കും ചിലപ്പോ, അറിയില്ല കേട്ടോ. അപ്പൊ ദേ ഈ ബാഗ് മേടിച്ചു നമ്മൾ. കൊള്ളാം. പക്ഷെ നടന്ന് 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 എക്സോസ്റ്റഡ് ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം പൊന്നേ. അതും ഇങ്ങനെ ഭയങ്കരമായിട്ട് ടയേർഡാവണം, കയ്യും കാലും വേദന എടുത്ത് ഒരു മാതിരി ആവണം കേട്ടോ. അമ്മ എങ്ങനെയുണ്ട്? അപ്പൊ ഞങ്ങളിപ്പോ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചേക്കുവാട്ടോ ഒരു കോഫി ഷോപ്പിൽ നിന്ന്. കാരണം വെള്ളം കുടിക്കാൻ നടക്കാം, വെള്ളം കുടിക്കാൻ നടക്കല്ലേ. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു കുറച്ച് ഷോപ്പിങ്ങും കൂടി ബാക്കിയുണ്ട്. നമ്മളിതേ ഫ്രൈസ് നല്ല ചീസ് പൗഡറൊക്കെ ഇട്ടിട്ടുള്ള ഫ്രൈസ് ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങളിവിടെ ഇരിക്കണ സമയം കൊണ്ട് ഫുഡും കൂടി പറഞ്ഞേട്ടോ. അല്ല എന്താ ശരി, ഹൈ വോൾട്ടേജ്. കാരണം ഇനിയിപ്പോൾ പുറത്തിറങ്ങി വീണ്ടും ഫുഡ് കഴിച്ച് പർച്ചേസ് ചെയ്യാനുള്ള ത്രാണിയൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ നൂഡിൽസും അതുപോലെ ചിക്കനും കുറച്ച് സ്പ്രിംഗ് ഓനിയനൊക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു നൂഡിൽ സൂപ്പ് പറഞ്ഞു കേട്ടോ. ഇതെന്തോ പേരുണ്ട് ഇതിന്, ഓർക്കണില്ല കേട്ടോ എന്താ പേര് പറഞ്ഞതെന്നുള്ള. മെനു കാർഡ് നോക്കി അങ്ങ് പറഞ്ഞതാ. ഭാഗ്യത്തിന് ഇംഗ്ലീഷ് ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഏ ഫോട്ടോയും ഉണ്ടായിരുന്നു. അതെ. അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ. എക്സ്ട്രാ ബൗളും കൂടി കൊണ്ട് തന്നിട്ട് അതാകുമ്പോ സുഖമായി. നമ്മളങ്ങനെ പ്രൊഫഷണൽ ആളുടെ സഹായം തേടിയിട്ടോ, ഇതൊരു രക്ഷയില്ല. കാരണം നോക്ക്, ഞങ്ങളിത് കറക്കിയിട്ടൊന്നും കറങ്ങണില്ല. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതില്ലേ നമ്മുടെ ചിക്കൻ്റെ ബോൺ വെച്ചിട്ടുള്ള സ്റ്റോക്കിൻ്റെ ആ ഒരു വെള്ളമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര നമുക്കിവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഒരു ഡിഷാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ ചോപ്സ്റ്റിക്കിൽ പിടിച്ച് തിന്നണതിൻ്റെ പകരം അവള് ചോപ്സ്റ്റിക്കിൽ തൂക്കിയാട്ടോ തിന്നണ നോക്കി. എന്തായാലും പിന്നെ നമുക്ക് കിട്ടിയാൽ മതി, അത്ര ഉള്ളല്ലേ അമ്മു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഫ്രൂട്ട്സ് ഒക്കെ കണ്ടോ, ഓറഞ്ച്, ഇത് നമ്മുടെ ചാമ്പയ്ക്ക കേട്ടോ. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ, വലിയ ചാമ്പയ്ക്ക. ഇത് കണ്ടോ, ഇത്രയുള്ള ചാമ്പയ്ക്ക. പിന്നെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചക്കയുണ്ട് കേട്ടോ, ചക്ക, നമ്മുടെ ചക്ക, പൈനാപ്പിള്, പിന്നെ നമ്മുടെ ഇതുപോലത്തെ നാരങ്ങ ഇല്ലേ, അല്ലി നാരങ്ങ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ ഭയങ്കര നമുക്ക് കഴിക്കാനൊക്കെ എളുപ്പമാണ് ഇങ്ങനെ ക്ലിങ് റാപ്പ് ചെയ്തേക്കണ കൊണ്ടിട്ട്. കൊള്ളാം കേട്ടോ മൊത്തത്തില്. നമ്മൾ ഈ സ്ട്രീറ്റിൻ്റെ ഇവിടെയുള്ള ഒരു ഷോപ്പിൽ കയറിയതാട്ടോ, fashion ആക്സസറീസ് എന്നും പറഞ്ഞിട്ട്. കിടിലൻ ജാക്കറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര അടിപൊളി കളക്ഷൻ ഉണ്ട്. ടോപ്സിനൊക്കെ നാനൂറ് രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. ഞാൻ ദേ ഇതിൻ്റെ ഒരു ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, നല്ല ക്രോപ്പ് ടോപ്പ്.
ഈ ബാഗ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ദേ ഈ ഡെനിം ബാഗ് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ ഡെനിം ബാഗ്സ് കാണാൻ. പക്ഷെ ഇത്തിരി എക്സ്പെൻസീവ് ആണ്. ഇത് ഫുൾ മറ്റേ ഈ ഡ്രസ്സസ് ആണ് കേട്ടോ ഈ കിടക്കുന്നത്. ഈ ട്രെഞ്ച് കോട്ടൊക്കെ എന്ത് ഭംഗിയല്ലേ. അമ്മുദേ ഈ ഡ്രസ്സ് ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. ഈ ഒരു പാരച്യൂട്ട് പാൻറ്റും ഈ ഒരു ടോപ്പും ഹോൾട്ടർ നെക്ക് നല്ല രസമുണ്ട് കാണാൻ. ഈ ഷോപ്പിലില്ലേ ജാക്കറ്റ്സിന്റെ അടിപൊളി കളക്ഷൻ ആട്ടോ. ഞാനും ഒരു ജാക്കറ്റ് എടുത്തു, അമ്മ ഒരു ജാക്കറ്റ് എടുത്തു കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല ജാക്കറ്റ്സാണ്, നമുക്ക് പിന്നെ കിട്ടില്ല ഇതുപോലത്തെ കളക്ഷൻ ഒന്നും. മെറ്റീരിയൽ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റും, നല്ല അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റി ആട്ടോ. ഇത് ജാക്കറ്റ് നോക്കി അടിപൊളിയല്ലേ, ഭയങ്കര സുഖമാണ് ഇടാനൊക്കെ വേണ്ടി. ഞാൻ എന്തായാലും ഇതൊരെണ്ണം എന്തായാലും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മളിതേ ഒരു വമ്പൻ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് കയറിയല്ലേ.
യെസ്, ഭയങ്കരമായിട്ട്.
ടയേർഡായാ?
ഞാൻ ഒന്ന് കിടന്നാൽ മതി.
മിന്ന മിന്ന നന്നായിട്ട് ടയേർഡായിട്ടുണ്ടെന്ന്. ഞാനും ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് എൻ്റെ പൊന്നേ എങ്ങനെയെങ്കിലും കിടന്നാൽ മതി. ഇനിയിപ്പം ഇപ്പം ടൈം ഏകദേശം ഇല്ല, എത്ര മണിയായിട്ടാ? പതിനൊന്ന് പതിനൊന്ന് അര ആയിട്ടുണ്ട് കേട്ടോ.
പതിനൊന്നര
രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകണം.
നാല് മണിക്കെങ്കിലും.
അതെ, ഇവിടെ നിന്ന് ബാങ്കോക്കിൽ പോയിട്ട് അവിടെ ഒരു ദിവസം മുഴുവൻ ഞങ്ങൾക്ക് ലേ ഓവർ. പിന്നെ രാത്രി ആറു മണിക്ക് വീണ്ടും ഞങ്ങൾ ബാക്ക് ടു കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റും പിടിച്ച് വീട്ടിലെത്തണം.
യെസ്,
ഇത്രയും പരിപാടികൾ നാളെ ഉണ്ട്. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ റൂം കിടക്കണ കണ്ട ഒരാളെ സൈക്കിൾ ഒന്നും പാക്ക് ചെയ്തിട്ടില്ല.
ഒന്നും പാക്ക് ചെയ്തിട്ടില്ല.
ഇന്ന് മേടിച്ച സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണം. ലഗേജിന് എത്ര വെയിറ്റ് ഉണ്ടാവും എന്തോ ഒന്നും അറിയില്ല കേട്ടോ.
ആ, സെറ്റാക്കാം.
നോക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങൾ വെച്ച് സെറ്റാക്കി എടുക്കണം. ഓഫ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Shopping വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുകയാണ്. Thank we are gonna miss you. <laughs> So അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഇന്നത്തെ shopping video. So guys, as usual എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാം. ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്ത് ഞാൻ പറയാനുള്ള ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഞാൻ മടുത്ത് എനിക്ക് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പോൾ സോ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ കുറച്ച് ഹോൾ വീഡിയോ അതൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.